Hare Krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൃന്ദാവനത്തിലെ രാധാകൃഷ്ണ ലീലകളെ പോലെ തന്നെ മനോഹരമായതായിരുന്നു ദ്വാരകയിലെ ശ്രീകൃഷ്ണ ഭഗവാന്റെയും രുക്മിണി ദേവിയുടെയും പ്രണയലീലകൾ. അതിലെ മനോഹരമായ ഒരു പ്രണയകലഹം കേട്ടാലോ? ഒരിക്കൽ ബ്രഹ്മാവ് മുതൽ നിസ്സാരനായ ഉറുമ്പ് വരെയുള്ള സകല ജീവാത്മാക്കൾക്കും ജ്ഞാനം പകരുന്നവനും പരമപുരുഷനുമായ ഭഗവാൻ കൃഷ്ണൻ രുക്മിണിയുടെ കിടപ്പുമുറിയിൽ ഇരിക്കുകയായിരുന്നു. രുക്മിണി അപ്പോൾ ദാസിമാരുടെ സഹായത്തോടെ ഭഗവത് സേവനത്തിൽ നിരതയായിരുന്നു. രുക്മിണിയുടെ അടുത്താണ് ഭഗവാൻ ഉപവിഷ്ടനായിരുന്നത്. ദാസികൾ അദ്ദേഹത്തിന് ചാമരം വീശുന്നുണ്ടായിരുന്നു. അത്ഭുതകരമായ രീതിയിലാണ് രുക്മിണിയുടെ കൊട്ടാരം പണി ചെയ്തിരുന്നത്. മുത്തുമാലകൾ കൊണ്ട് അലങ്കൃതമായ ചരടുകളിൽ മച്ചിൽ നിന്ന് അനേകം മേൽക്കട്ടികൾ തൂങ്ങിക്കിടന്നിരുന്നു. അതുമല്ല, അമൂല്യരത്നങ്ങളുടെ പ്രകാശത്താൽ കൊട്ടാരം വളരെ പ്രകാശമാനമായിരുന്നു. ബേല, ചമേലി എന്നിവയുടെ തോട്ടങ്ങളും അങ്ങിങ്ങ് കാണപ്പെട്ടിരുന്നു. ഭാരതവർഷത്തിലെ ഏറ്റവും സുരഭിലമായ പുഷ്പങ്ങളുള്ള വൃക്ഷങ്ങളായിരുന്നു ഇവ. ഇത്തരം ചെടികളുടെ സമൂഹം പുഷ്പങ്ങൾ വഹിച്ചു കൊട്ടാരത്തിൻ്റെ ഭംഗി അത്യധികം വർദ്ധിപ്പിച്ചിരുന്നു. ഇവയുടെ സൗന്ദര്യത്തിലാകൃഷ്ടരായി അവയ്ക്കു ചുറ്റും വണ്ടുകൾ വട്ടമിട്ട് പറന്നിരുന്നു. രാത്രിയിലെ ആകർഷകമായ നിലാവെളിച്ചം ജനാലകളിലൂടെ വെട്ടിത്തിളങ്ങിയിരുന്നു. പുഷ്പങ്ങൾ കൊണ്ട് കനം തൂങ്ങുന്ന അനേകം പാരിജാത വൃക്ഷങ്ങളുടെ സൗരഭ്യം ഇളങ്കാറ്റിൽ പരിസരം മുഴുവനും വ്യാപിച്ചിരുന്നു. കൊട്ടാരത്തിൻ്റെ ഭിത്തികൾക്കുള്ളിൽ കത്തിച്ചു വെച്ചിരുന്ന ധൂപങ്ങളിൽ നിന്നും പുറപ്പെടുന്ന സുഗന്ധവാഹിയായ പുക ജനൽപ്പാളിയിലൂടെ പുറത്തു വന്നിരുന്നു. മുറിക്കുള്ളിൽ പാൽപ്പത പോലെ വെളുത്ത വിരിപ്പുകൾ ശയ്യയിൽ വിരിച്ചിരുന്നു. കിടക്കയും പാൽപ്പത പോലെ വെളുത്തതും മൃദുലവുമായിരുന്നു. ഇങ്ങനെയാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ സുഖമായിരുന്ന് തോഴിമാരുടെ സഹായത്തോടെ രുക്മിണി ചെയ്യുന്ന പരിചര്യ ആസ്വദിച്ചിരുന്നത്. ഭർത്താവെന്ന നിലയിൽ പരമപുരുഷനെ പരിചരിക്കാൻ ഒരവസരം കിട്ടാൻ രുക്മിണിയും ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. അതിനാൽ ഭഗവാനുള്ള പരിചരണങ്ങൾ മുഴുവൻ സ്വയം ചെയ്യാൻ ആഗ്രഹിച്ച അവൾ ദാസിയുടെ കയ്യിൽ നിന്നും ചാമരം വാങ്ങി വീശിത്തുടങ്ങി. ചാമരത്തിൻ്റെ പിടി സ്വർണ്ണനിർമ്മിതമായിരുന്നു. അതിൽ വിലപിടിച്ച രത്നങ്ങൾ പതിച്ച് അലങ്കരിച്ചിരുന്നു. മോതിരങ്ങൾ അണിഞ്ഞിരിക്കുന്ന രുക്മിണിയുടെ കയ്യിൽ അത് കൂടുതൽ മനോഹരമായി തീർന്നു. ചിലങ്കകളും രത്നങ്ങളും കൊണ്ടലങ്കൃതമായിരുന്നു അവളുടെ പാദങ്ങൾ. ഉടയാടയുടെ ഞൊറികൾക്കുള്ളിൽ അവ മൃദുവായി ശബ്ദിച്ചിരുന്നു. മാറിടം കുങ്കുമവും മഞ്ഞളും പൂശി കൂടുതൽ ആകർഷകമാക്കിയിരുന്നു.
കാതുകളിലെ കുണ്ടലങ്ങളിൽ നിന്ന് പ്രസരിച്ച രക്തവർണത്തിൻ്റെ പ്രതിഫലനം കൊണ്ട് അവളുടെ സൗന്ദര്യം ഏറെ വർദ്ധിച്ചിരുന്നു. തലയിൽ ചുരുണ്ടു നീണ്ട മുടി, കർണങ്ങളിൽ മനോഹരമായ കുണ്ടലങ്ങൾ, പുഞ്ചിരി തങ്ങി നിൽക്കുന്ന വസ്ത്രം, കഴുത്തിലെ സ്വർണമാല എല്ലാം ഒത്തുചേർന്ന ആ മുഖശ്രീ വളരെ മനോഹരമായിരുന്നു. നാരായണന്റെ പാദാരവിന്ദങ്ങളെ സദാ സേവിക്കുന്ന ഐശ്വര്യദേവതയായ സാക്ഷാൽ ലക്ഷ്മി ദേവി അല്ലാതെ മറ്റാരുമല്ല രുക്മിണി എന്ന് വ്യക്തമായി തെളിയിക്കുന്നതായിരുന്നു ആ മുഖം. ഒരിക്കൽ നാരദമുനി രുക്മിണിക്ക് ഒരു പാരിജാത പുഷ്പം നൽകിയപ്പോൾ സത്യഭാമ തൻ്റെ സപത്നിയോട് അസൂയപ്പെട്ടതും ഉടൻ തന്നെ കൃഷ്ണനോട് ഒരു പൂവ് ആവശ്യപ്പെട്ടതും കൃഷ്ണൻ അനുഭവിച്ചറിഞ്ഞ കാര്യമാണ്. സത്യത്തിൽ ഒരു പാരിജാത വൃക്ഷം മുഴുവൻ നൽകാമെന്ന് വാക്കുകൊടുത്തതിനു ശേഷമേ അവൾക്ക് സമാധാനമായുള്ളൂ. കൃഷ്ണൻ അത് സാധിച്ചു കൊടുക്കുകയും ചെയ്തു. സ്വർഗരാജ്യത്ത് നിന്ന് പാരിജാത വൃക്ഷം ഭൂമിയിൽ കൊണ്ടുവന്നു. ഈ സംഭവത്തെ തുടർന്ന് സത്യഭാമയ്ക്ക് ഒരു പാരിജാത വൃക്ഷം മുഴുവനോടെ കൊടുത്തതിൻ്റെ പേരിൽ രുക്മിണിയും എന്തെങ്കിലും ആവശ്യപ്പെടുമെന്ന് കൃഷ്ണൻ പ്രതീക്ഷിച്ചു. പക്ഷേ രുക്മിണി ഒന്നും മിണ്ടിയതേയില്ല. കാരണം രുക്മിണി വളരെ ഗംഭീരയും ഭഗവാനെ സേവിക്കുന്നതിൽ സംതൃപ്തയുമായിരുന്നു. അതുമാത്രം, ഭഗവാനെ സേവിക്കുക അതുമാത്രമായിരുന്നു രുക്മിണിയുടെ ആഗ്രഹം. രുക്മിണിയെ ഒന്ന് ശുണ്ഠി പിടിപ്പിക്കണമെന്ന് ഭഗവാനെ തോന്നി. ശുണ്ഠി പിടിച്ച അവസ്ഥയിൽ രുക്മിണിയുടെ സുന്ദരമായ മുഖമൊന്നു കാണാൻ ഭഗവാൻ ഒരു പദ്ധതി തയ്യാറാക്കി. 16,000-ലധികം ഭാര്യമാരുണ്ടായിരുന്നെങ്കിലും അവർ ഓരോരുത്തരോടും കുടുംബസഹജമായ വാത്സല്യത്തോടെയായിരുന്നു ഭഗവാന്റെ പെരുമാറ്റം. തനിക്കും ഭാര്യയ്ക്കുമിടയിൽ ഒരു സവിശേഷമായ അവസ്ഥ അദ്ദേഹം സൃഷ്ടിച്ചു. അവിടെ പ്രണയകോപത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭാര്യയ്ക്കും തന്നെ കുറ്റം പറയാനുള്ള അവസരമുണ്ടാക്കി കൃഷ്ണൻ രസിക്കും. വെറുതെ എന്തെങ്കിലുമൊക്കെ ഭാര്യമാരെ ശുണ്ഠി പിടിപ്പിക്കാനായി പറയുക, അവരുടെ ശുണ്ഠി കാണുക, അങ്ങനെ അതിൽ രസിച്ചിരുന്ന ഒരാളായിരുന്നു ഭഗവാൻ. അങ്ങനെ ഭഗവാൻ വിചാരിച്ചു രുക്മിണി ദേവിയെയും ഒന്ന് ശുണ്ഠി പിടിപ്പിക്കാമെന്ന് വിചാരിച്ചാണ് ഭഗവാൻ ഇരുന്നത്. എന്നാൽ രുക്മിണി മഹാനുഭാവയും അദ്ദേഹത്തിൻ്റെ സേവനത്തിൽ സദാ നിരതയുമായിരുന്നതിനാൽ ഒരിക്കൽ പോലും ഭഗവാനെ രുക്മിണി ദേവിയെ കുറ്റപ്പെടുത്താനായിട്ട് ഒരു പഴുതും ഇല്ലായിരുന്നു. അതിനാൽ തന്നെ അദ്ദേഹം രുക്മിണി ദേവിയെ ദേഷ്യം പിടിപ്പിക്കാനായിട്ട് വളരെ സ്നേഹത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് അദ്ദേഹം രുക്മിണി ദേവിയോട് സംഭാഷണം ആരംഭിച്ചു. അതായത് രുക്മിണി ദേവി രാജാ ഭീഷ്മകൻ്റെ പുത്രിയാണ്. അതിനാൽ കൃഷ്ണൻ രുക്മിണി ദേവിയെ രുക്മിണി എന്നല്ല വിളിച്ചത്, രാജകുമാരി എന്നാണ് വിളിച്ചിരുന്നത്. അപ്പോൾ ഭഗവാൻ രുക്മിണി ദേവിയോട് പറയാണ്, പ്രിയപ്പെട്ട രാജകുമാരി, ഇത് വളരെ അത്ഭുതമായിരിക്കുന്നു. രാജവംശത്തിൽപ്പെട്ട അനേകം മഹാന്മാർ നിന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. അവരെല്ലാവരും രാജകുടുംബത്തിൽപ്പെട്ടവരായിരുന്നെങ്കിലും രാജാക്കന്മാരെ പോലെ തന്നെ സമ്പത്തും സമൃദ്ധിയും പ്രതാപവും ഉള്ളവരായിരുന്നു. ജ്ഞാനികളും രാജാക്കന്മാരുടെ ഇടയിൽ പ്രസിദ്ധരും വ്യക്തിഗതമായി യോഗ്യന്മാരും ഉദാരമനസ്കരും ദേഹബലത്തിൽ അതിശക്തരും എല്ലാവിധത്തിലും പുരോഗതി നേടിയവരും സർവോപരി നല്ല പെരുമാറ്റമുള്ളവരുമായിരുന്നു അവർ. ഒരു തരത്തിലും അവർ അയോഗ്യരായിരുന്നില്ല. എല്ലാറ്റിനും പുറമെ നിന്റെ പിതാവിനും സഹോദരനും ആ വിവാഹങ്ങൾക്കൊന്നിനും വിരോധവുമില്ലായിരുന്നു. മറിച്ചു നിന്നെ ശിശുപാലന് വേളി കഴിച്ചു കൊടുക്കാമെന്ന് അവർ വാക്കുകൊടുക്കുകയും ചെയ്തിരുന്നു. ആ വിവാഹം നിന്റെ മാതാപിതാക്കൾ അംഗീകരിച്ചിരുന്നതാണ്. ശിശുപാലൻ വമ്പനായൊരു രാജാവായിരുന്നു. നിന്നിൽ അയാൾ അത്യന്തം ഭ്രമിച്ചിരുന്നു. നിന്നെ വിവാഹം കഴിച്ചിരുന്നെങ്കിൽ ഒരു വിശ്വസ്ത സേവകനെ പോലെ അയാൾ എപ്പോഴും നിന്നോടൊപ്പം കഴിയുമായിരുന്നു. നിന്നിൽ അത്രയ്ക്ക് കാമമുണ്ടായിരുന്നു അയാൾക്ക്. ശിശുപാലനോട് തുലനം ചെയ്യുമ്പോൾ അയാളുടെ വ്യക്തിപരമായ ഗുണങ്ങൾക്കും യോഗ്യതകൾക്കും മുമ്പിൽ ഞാൻ ഒന്നുമായിരുന്നില്ല. ഒരു പക്ഷേ നിനക്കും അത് ബോധ്യമായേനെ. ശിശുപാലനെ തിരസ്കരിച്ച് അയാളേക്കാൾ വളരെ താഴ്ന്ന പിടിയിലുള്ള എന്നെ സ്വീകരിച്ചതിൽ ഞാൻ അത്ഭുതപ്പെടുന്നു. സൗന്ദര്യം, സമചിത്തത, ഗാംഭീര്യം, ഔന്നിത്യം തുടങ്ങിയ ഗുണഗണങ്ങൾ തികഞ്ഞ നിന്റെ ഭർത്താവാകാൻ തികച്ചും അയോഗ്യനാണ് ഞാൻ. എന്നെ സ്വീകരിക്കാൻ നിന്നെ പ്രേരിപ്പിച്ച ഘടകം എന്താണ് സുന്ദരി? ഇങ്ങനെയൊക്കെ പറഞ്ഞ് രുക്മിണി ദേവിയെ ഇങ്ങനെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഭഗവാൻ. പക്ഷേ രുക്മിണിയുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രതികരണവുമില്ല. അപ്പോൾ ഭഗവാൻ വേറെ കാര്യങ്ങൾ എടുത്തിട്ടു. മാത്രമല്ല, ഞാനൊരു പേടിത്തൊണ്ടനാണ്. എനിക്ക് ഇത്രയധികം പേടിയുള്ളത് കൊണ്ടല്ലേ ജരാസന്ധനെ പോലെയുള്ള ആളുകളെ ഭയന്ന് ഞാൻ കടലിലെ കൊട്ടാരമുണ്ടാക്കി താമസിക്കുന്നത്. ഇത്രയും പേടിയായിട്ടുള്ള ഒരാളെ നീ എന്തിനാണ് വിവാഹം കഴിച്ചത് രുക്മിണി? അപ്പോഴും അവിടുന്ന് ഒരു ഭാവഭേദവുമില്ല. അങ്ങനെ വീണ്ടും ഭഗവാൻ പറയാണ്, ഞാൻ പരമദരിദ്രനാണ്. പിറന്നു വീണ ഉടനെ ഒരു ഗതിയുമില്ലാത്ത എന്നെ നന്ദമഹാരാജാവിൻ്റെ ഗൃഹത്തിലാക്കി. ഒരു കാലി ചെറുക്കനായിട്ടാണ് ഞാൻ വളർന്നത്. എൻ്റെ വളർത്തച്ഛന് പതിനായിരക്കണക്കിന് ഗോക്കളുണ്ടായിരുന്നു. എങ്കിലും അവയിലൊന്നിൻ്റെയെങ്കിലും ഉടമയായിരുന്നില്ല ഞാൻ. അവയെ സംരക്ഷിക്കുക മാത്രമായിരുന്നു എൻ്റെ ജോലി. അതുമാത്രമല്ല, എൻ്റെ അമ്മാവനെ കൊന്ന് ഞാൻ സിംഹാസനം കൈക്കലാക്കിയെങ്കിലും അത് എൻ്റെ രാജ്യമല്ല, അതെൻ്റെ മുത്തച്ഛൻ്റേതാണ്. ഇങ്ങനെയൊന്നും ഒരു ധനവാനായിട്ടുള്ള ഒരാളായി അല്ല ഞാൻ. ഇത്രയും ദരിദ്രനായ എന്നെ എന്തിനാണ് രാജകുമാരി നീ വിവാഹം കഴിച്ചത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ദേഷ്യം പിടിപ്പിക്കാനായി ശ്രമിക്കുകയാണ്. എന്നെ ഭർത്താവായി തിരഞ്ഞെടുത്തതിൽ നിനക്ക് തെറ്റുപറ്റി. വാസ്തവത്തിൽ എൻ്റെ നില ഒരു യാചകൻ്റേതിൽ നിന്ന് ഒട്ടും മെച്ചമായിരുന്നില്ല. പക്ഷേ എൻ്റെ സ്വഭാവം അത്യന്തം ശ്രേഷ്ഠമാണെന്ന് എങ്ങനെയോ തെറ്റായി നീ മനസ്സിലാക്കിയിരിക്കും. എന്നെ കാണുകയോ എൻ്റെ യഥാർത്ഥ നില മനസ്സിലാക്കാതെയോ വെറും കേട്ടറിവ് മാത്രം വെച്ചുകൊണ്ട് നീ എന്നെ ഭർത്താവായി തിരഞ്ഞെടുത്തു. ആ പ്രവൃത്തി ശരിയായിരുന്നില്ല. നീ ഒരു കാര്യം ചെയ്യ്, ഇപ്പോഴും വൈകി പോയിട്ടില്ല. നീയേ കേമനായ ഒരു ക്ഷത്രിയ രാജാവിനെ തിരഞ്ഞെടുത്ത് അയാളെ ജീവിത സഖാവായി സ്വീകരിക്കുക. എന്നെ ഉപേക്ഷിക്കൂ. എന്നേക്കാളും സമർത്ഥന്മാരായ എത്രയെങ്കിലും രാജാക്കന്മാരുണ്ട്, അവരെ നീ സ്വീകരിക്കൂ എന്നിങ്ങനെ കൃഷ്ണൻ ഇങ്ങനെ രുക്മിണി ദേവിയെ ദേഷ്യം പിടിപ്പിക്കാനായി പറഞ്ഞുകൊണ്ടേയിരുന്നു.
പക്ഷേ രുക്മിണിയുടെ ഭാഗത്തു നിന്ന് ഒരു അനക്കവുമില്ല. ഭഗവാൻ വിചാരിച്ചു ദേഷ്യത്തോടെ ഭഗവാനെ എന്തെങ്കിലും പറയുകയോ കുസൃതിയെ എന്തെങ്കിലും നുള്ളുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും എന്നാണ് ഭഗവാൻ വിചാരിച്ചത്. പക്ഷേ രുക്മിണി ദേവി കൃഷ്ണൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് കേട്ട് അമ്പരക്കുകയും രുക്മിണി ദേവി വളരെ ശുദ്ധമായ ഹൃദയയായിരുന്നതിനാൽ കൃഷ്ണനുമായുള്ള വേർപാടിനെ കുറിച്ചുള്ള ചിന്ത മാത്രമായി ഉത്കണ്ഠ കൊണ്ട് ഇങ്ങനെ വർദ്ധിച്ചു വന്ന ഉത്കണ്ഠ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. കൃഷ്ണൻ എപ്പോഴും രുക്മിണിയുമൊത്താണ് സമയം പോക്കിയിരുന്നതെന്നും ഒരിക്കലും കൃഷ്ണൻ തന്നെ പിരിഞ്ഞിരിക്കാറില്ലെന്നുമുള്ള കാര്യത്തിൽ രുക്മിണി ലേശം അഹങ്കരിച്ചിരുന്നു. എന്നാൽ തൻ്റെ ഭക്തജനങ്ങൾ അഹങ്കാരികളാകുന്നത് കൃഷ്ണന് ഇഷ്ടമല്ല. ഏതെങ്കിലും ഭക്തൻ അങ്ങനെ അഹങ്കാരിയായി മാറിയാൽ ഏതെങ്കിലും തന്ത്രങ്ങൾ മെനഞ്ഞ് ആ അഹങ്കാരത്തെ അദ്ദേഹം തന്നെ അറുത്തുകളയും. ഇവിടെ തന്നെ രുക്മിണിക്ക് കേൾക്കാൻ കഠിനമായുള്ളതും പലതും കൃഷ്ണൻ പറഞ്ഞു. തൻ്റെ നിലയിൽ താൻ അഹങ്കരിച്ചിരുന്നുവെങ്കിലും ഏതു നിമിഷവും കൃഷ്ണൻ തന്നിൽ നിന്ന് അകന്നേക്കാമെന്ന് മാത്രമാണ് ആ പാവത്തിന് മനസ്സിലായ കാര്യം. തൻ്റെ ഭർത്താവ് ഒരു സാധാരണ മനുഷ്യനല്ലെന്ന കാര്യത്തിൽ രുക്മിണി ബോധവതിയായിരുന്നു. പരമപുരുഷനായ അദ്ദേഹം മൂന്ന് ലോകങ്ങളുടെയും അധിപനായിരുന്നു. ഭഗവാന്റെ സംഭാഷണത്തിൽ നിന്ന് അദ്ദേഹം തന്നെ വിട്ടുപിരിഞ്ഞേക്കുമോ എന്ന് അവൾക്ക് ഭീതിയുണ്ടായി. കാരണം ഇത്ര പരുഷമായ വാക്കുകൾ ഇതിനു മുമ്പ് കൃഷ്ണനിൽ നിന്നും അവൾ കേട്ടിട്ടില്ല. അങ്ങനെ വേർപാടിൻ്റെ ഭീതി മൂലം അവൾ ആകുലചിത്തയായി. അവളുടെ ഹൃദയം ശക്തിയായി ഇടിക്കാൻ തുടങ്ങി. കൃഷ്ണൻ പറഞ്ഞതിനൊന്നും ഒരു മറുപടിയും പറയാതെ ദുഃഖസാഗരത്തിൽ മുങ്ങി ചാകാൻ പോകുന്നവളെപ്പോലെ അത്യന്തം ഉത്കണ്ഠാകുലയായി അവൾ പൊട്ടിക്കരഞ്ഞു. തറയിൽ പ്രതിഫലിക്കുന്ന കാൽനഖങ്ങൾ കൊണ്ട് തറയിൽ ഉരസി അഞ്ജനമെഴുതിയ കണ്ണുകളിലെ നിറവുമായി കൂടിക്കലർന്ന അവളുടെ കണ്ണുനീരിലും അത് കലർന്നു. കണ്ണുനീർ താഴോട്ടൊഴുകി അവളുടെ മാറത്തെ മഞ്ഞളും കുങ്കുമവും ഒക്കെ കഴുകിക്കളഞ്ഞു. ഉത്കണ്ഠ മൂലം ശ്വാസം മുട്ടി. ഒരക്ഷരം മിണ്ടാനാകാതെ തലകുനിച്ച് അവൾ വടി പോലെ നിശ്ചലയായി നിലകൊണ്ടു. ഭയവും ദുഃഖവും മൂലം അവളുടെ ചിന്താശക്തി പൂർണ്ണമായും നഷ്ടമായി. പെട്ടെന്ന് അവൾ അത്യന്തം ക്ഷീണിതയായി. അവളുടെ ശരീരത്തിൻ്റെ ഭാരം കുറഞ്ഞു. കൈത്തണ്ടയിലെ വളകൾ അയഞ്ഞു. കൃഷ്ണനെ വീശിക്കൊണ്ടിരുന്ന അവളുടെ കയ്യിൽ നിന്നും ചാമരം പിടിവിട്ടു താഴെ വീണു. ബുദ്ധിയും മസ്തിഷ്കവും ഒക്കെ ശൂന്യമായി. രുക്മിണി ദേവിയുടെ ബോധം മറഞ്ഞു. ഭംഗിയായി കോതി മിനുക്കിയിരുന്ന മുടി അവിടെ ഇവിടെ ചിതറി വീണു. ചുഴലിക്കാറ്റിൽ കടപുഴകി വീണ വാഴത്തണ്ട് പോലെ അവൾ നെടുകെ നിലം പതിച്ചു. അങ്ങനെ നിലത്ത് വീണ് കിടക്കുന്ന രുക്മിണി ദേവിയെ കണ്ട് ഭഗവാന് ആകെ വിഷമമായി. തൻ്റെ വാക്കുകൾ നേരം പോക്കായിട്ടല്ല രുക്മിണി കൈക്കൊണ്ടതെന്ന് ഭഗവാന് മനസ്സിലായി. അവളത് ഗൗരവമായിട്ടാണ് എടുത്തത്. പെട്ടെന്നുണ്ടായേക്കാവുന്ന വേർപാടോർത്തുള്ള അത്യധികമായ ഉത്കണ്ഠ അവളെ ഈ സ്ഥിതിയിലെത്തിച്ചു. സ്വാഭാവികമായും കൃഷ്ണന് തൻ്റെ ഭക്തജനങ്ങളോട് വാത്സല്യമുണ്ട്. രുക്മിണിയുടെ അവസ്ഥ കണ്ട് പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ ഹൃദയം മൃദുലമായി തീർന്നു. ഉടനെ അദ്ദേഹത്തിന് അവളിൽ കാരുണ്യമുദിച്ചു.
ശ്രീകൃഷ്ണൻ കട്ടിലിൽ നിന്ന് എണീറ്റ് താഴെ വീണ് കിടക്കുന്ന രുക്മിണി ദേവിയെ എടുത്ത് കട്ടിലിലേക്ക് കിടത്തി. തൻ്റെ ശീതളമായ കൈകൾ കൊണ്ട് അവളുടെ മുഖം തലോടി. മുഖത്തേക്ക് കുതറി വീണിരുന്ന മുടിച്ചുരുളുകൾ മാടിയൊതുക്കി. അവളുടെ തണുത്ത മാറിടം തൻ്റെ കരസ്പർശം കൊണ്ട് ചൂട് പിടിപ്പിച്ചു. തന്നോട് അവൾക്കുള്ള സ്നേഹത്തിൻ്റെ ഗൗരവം ഉൾക്കൊണ്ട് ഭഗവാൻ രുക്മിണി ദേവിയെ സ്വന്തം മാറോട് ചേർത്ത് കെട്ടിപ്പുണർന്നു. രുക്മിണി ദേവിയെ മാറോട് ചേർത്ത് കെട്ടിപ്പിടിച്ച് നെറുകെ ചുംബിച്ചുകൊണ്ട് അദ്ദേഹം രുക്മിണി ദേവിയോട് പറഞ്ഞു, നീ എൻ്റെ നിത്യസഖിയാണ്. നിന്നെ ഇത്രയധികം ബാധിച്ച വാക്കുകൾ സത്യമല്ല. നിന്നെയൊന്ന് ശുണ്ഠി പിടിപ്പിക്കണമെന്ന് മാത്രമേ ഞാൻ കരുതിയുള്ളൂ. ഞാൻ പറഞ്ഞ തമാശകൾക്ക് തക്ക മറുപടിയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. നിർഭാഗ്യവശാൽ നീ അത് ഗൗരവമായി എടുത്തു. എനിക്കതിൽ ദുഃഖമുണ്ട്. എൻ്റെ വാക്കുകൾ കേട്ട് നിന്റെ ചുവന്ന ചുണ്ടുകൾ കോപം കൊണ്ട് വിറയ്ക്കുമെന്നും എന്നെ വാക്കുകൾ കൊണ്ട് കഠിനമായി ശിക്ഷിക്കുമെന്നുമായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചത്. പ്രേമത്തിൻ്റെ പൂർണ്ണത നിന്റെ അവസ്ഥ ഇതായിരിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. തിരിച്ചടിയായി പേടിപ്പെടുത്തുമാറ് നീ എൻ്റെ നേരെ നോക്കുമെന്നും അങ്ങനെ ദേഷ്യഭാവത്തിലുള്ള നിന്റെ മുഖഭംഗി ആസ്വദിക്കാൻ എനിക്ക് സാധിക്കുമെന്നുമാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ഭാര്യയുമായി തമാശകൾ പറഞ്ഞു കഴിയുന്ന ഒരു സാധാരണ ഗൃഹസ്ഥനെ പോലെ സ്വയം അവതരിക്കാൻ ഭഗവാൻ കൃഷ്ണൻ ആഗ്രഹിച്ചു. അതിനാൽ താൻ നേരത്തെ പറഞ്ഞ വാക്കുകൾ ഗൗരവമായി എടുക്കരുതെന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും രുക്മിണി ദേവിയെ കെട്ടിപ്പിടിച്ച് അപേക്ഷിച്ചു. ഇപ്രകാരം ഭഗവാൻ കൃഷ്ണൻ മധുരവചനങ്ങളാൽ രുക്മിണിയെ സമാശ്വസിപ്പിച്ചപ്പോൾ അദ്ദേഹം മുൻപ് പറഞ്ഞ വാക്കുകളൊന്നും തന്നെ ഗൗരവമായിട്ടായിരുന്നില്ലെന്നും അതൊക്കെ നേരം പോക്കിന് മാത്രമായിരുന്നെന്നും രുക്മിണി ദേവിക്ക് ബോധ്യമായി. അതിനാൽ കൃഷ്ണൻ്റെ വാക്കുകൾ കേട്ട് ദേവിക്ക് സമാധാനമായി. അങ്ങനെ മനുഷ്യരുടെ പ്രവർത്തികളെ അനുകരിച്ചുകൊണ്ടും നർമ്മ സല്ലാപങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടും ഭഗവാനും ലക്ഷ്മി ദേവിയും ഒരുമിച്ച് രമിച്ചു. ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.